Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പപ്പയ്ക്ക് വേണ്ടിയുള്ള ഹോമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടത് അമ്മയാണ്. ഇപ്പോൾ തിരുമേനി അവരോട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ കുട്ടിയുടെ അമ്മ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും എനിക്കും എൻ്റെ തലമുറയ്ക്കും ബാധകമാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പട്ടുവസ്ത്രം ഇവിടെ സമർപ്പിക്കണം. ശിവഭഗവാന്റെ കോപം ശമിപ്പിക്കാൻ സാക്ഷാൽ പാർവതി ദേവിയെ കൊണ്ടേ സാധിക്കൂ. അതിനുള്ള അപേക്ഷ തന്നെയാണ് ഈ പട്ടുവസ്ത്രമെന്നും ഇത് കുട്ടിയുടെ അമ്മ തന്നെ സമർപ്പിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ടെൻഷനോടെ അവർ നിൽക്കുമ്പോൾ സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കൊച്ചിന്റെ അമ്മയ്ക്ക് എല്ലാം കണ്ടു നിൽക്കാനുള്ള യോഗം മാത്രമേ ഉള്ളൂ തിരുമേനി. മുന്നിൽ നിൽക്കുന്ന പോറ്റമ്മയ്ക്കാണെങ്കിൽ ഇതെല്ലാം ഉണ്ട് താനും. പെറ്റമ്മ കൊടുക്കുമോ പോറ്റമ്മ കൊടുക്കുമോ എന്ന് സ്വീകരിക്കാനിരിക്കുന്ന പാർവതി ദേവിക്ക് പോലും അറിയില്ല. കിട്ടിയാ കിട്ടി, അതാണ് അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ സുസ്മിത വിചാരിക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ വലിയ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. എന്തിനാണ് ദേവി കോപം ഞാൻ വാങ്ങിച്ചു വെക്കുന്നത്? ചേച്ചി കുഞ്ഞേച്ചി ചടങ്ങ് ചെയ്യേ, ഞാൻ സത്യങ്ങളെല്ലാം പറഞ്ഞോളാം എന്നൊക്കെ ഇങ്ങനെ ശ്യാമ മനസ്സിൽ വിചാരിക്കുകയും ടെൻഷനോടെ ശാലി നോക്കുകയും ചെയ്യുന്നു. അറിയട്ടെ, എല്ലാവരും അറിയട്ടെ, ഇങ്ങനെ നിന്ന് ഉരുകുന്നതിലും ഭേദം എല്ലാവരും എല്ലാം അറിയുന്നതാണ്. ശാലി മനസ്സിൽ വിചാരിക്കുന്നു, ശ്യാമേ ഇത് പരീക്ഷണമാണ്, ഇതിൽ നമ്മൾ തകർന്നു പോവരുത്. പോയാൽ നഷ്ടങ്ങൾ അനവധിയാണ്. ഒരു വാശിക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഈ നഷ്ടം പരിഹരിക്കാൻ കഴിയില്ല. ഇതിനിടയിൽ വിഷ്ണു രണ്ടുപേരെയും ഇടയ്ക്കിടയ്ക്ക് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ചടങ്ങ് നടക്കട്ടെ, മറ്റൊന്നും ഇപ്പോൾ ചിന്തിക്കണ്ട എന്നും ശാലിനി പറയുന്നുണ്ട് മനസ്സിൽ തന്നെ. സുസ്മിത വിചാരിക്കുന്നുണ്ട്, അങ്ങനെ സ്വന്തം അമ്മ ജീവിച്ചിരിക്കെ അമ്മ ചെയ്യേണ്ട കാര്യങ്ങൾ അനിയത്തെ ചെയ്യാൻ പോകുന്നു. ആ കൊച്ചിനെ കൊലയ്ക്ക് കൊടുക്കുന്നതിന് തുല്യം. ഇത് ചെയ്ത് കഴിയുമ്പോൾ അമ്മയും കുഞ്ഞമ്മയും കൂടി ഇരുന്ന് ചെയ്തു പോയ തെറ്റോർത്ത് കെട്ടിപ്പിടിച്ച് കരയുമായിരിക്കും. അതിനൊന്നും ആ കൊച്ചിന്റെ ആയുസിനെ പിടിച്ചു നിർത്താൻ സാധിക്കില്ലല്ലോ. വെറുതെ ഒരു ഹോമം നടത്തി സത്യാമ്മയുടെ കാശും കളഞ്ഞു. തിരുമേനി ആ പട്ടുവസ്ത്രം ഇപ്പോൾ അങ്ങോട്ടേക്ക് കൊടുക്കുകയാണ് ശ്യാമയുടെ നേരെ. സുസ്മിത വീണ്ടും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്നെ ഇങ്ങനെ നോക്കുകുത്തിയായി നിർത്താമെന്നത് സുസ്മിത വിചാരിച്ച കാര്യമടി. ഈ കുഞ്ഞിന്റെ അവസാന ചടങ്ങ് നീ നടത്തേണ്ടതാണ്. അത് നിനക്ക് നടത്താൻ സാധിച്ചില്ലെങ്കിൽ ഈ ഹോമം കൊണ്ട് ഒരു പ്രയോജനവും നിന്റെ മോക്ക് കിട്ടാൻ പോകുന്നില്ല. ആചാരവിധി പ്രകാരം കുഞ്ഞിന്റെ അമ്മ ദേവിക്ക് പട്ടുവസ്ത്രം സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത് സമർപ്പിക്കുക എന്ന് തിരുമേനി പറയുന്നുണ്ട്. ശ്യാമ വളരെ ടെൻഷനോടെ ശാലിനിയെ നോക്കുന്നു. സുസ്മിത വിചാരിക്കുന്നു, ഇവിടെ ഇപ്പോൾ ഞാൻ ജയിച്ചു നിൽക്കുകയാണ്. ചരട് നിന്റെ കയ്യിൽ കെട്ടി നീ ജയിച്ചു, പക്ഷേ ഈ തട്ടം ഇത് നീ ദേവിക്ക് മുന്നിൽ വെൽക്കി വെക്കില്ല, വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. ശ്യാമയോട് വേടിക്കാൻ ഭാമ നിർബന്ധിക്കുന്നുണ്ട്. ടെൻഷനോടെ ശ്യാമ ശാലിനിയെ നോക്കുമ്പോൾ വിഷ്ണു ശാലിനിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിഷ്ണു ശാലിനിയെ ശ്രദ്ധിക്കുന്നു എന്ന് ശാലിനിക്ക് മനസ്സിലായി. അങ്ങനെ ഇപ്പോൾ ശ്യാമ ആ പട്ടുവസ്ത്രം വാങ്ങിച്ചു. ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് സമർപ്പിച്ചോളൂ എന്നും പറയുന്നു. ഇതേ സമയം പെട്ടെന്ന് ശ്യാമ അവിടെ തലകറങ്ങി വീഴുമ്പോൾ ശാലിനി അത് പിടിക്കുന്നുണ്ട്. ശ്യാമയെ നോക്കാൻ രോഹിത്തും സത്യഭാമയും ഇങ്ങനെ ശ്യാമയെ നോക്കുന്നുണ്ട്.
ഇതേ സമയം ശാലിനി തന്നെ പട്ടുവസ്ത്രം അവിടെ സമർപ്പിച്ചു. വിഷ്ണുവിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഇനി ഇത് മറച്ചു വെച്ചിട്ട് ഒരു കാര്യവുമില്ല. സത്യാമ്മയെ നേരിൽ കണ്ട് പറയേണ്ടിയിരിക്കുന്നു എന്നൊക്കെ സുസ്മിത വിചാരിക്കുന്നു. ഞാൻ വെള്ളം എടുത്തോണ്ട് വരട്ടെ സത്യാമ്മ എന്ന് പറഞ്ഞ് പപ്പി വെള്ളമെടുക്കാനായി ഓടി. ശ്യാമയ്ക്ക് ഇപ്പോഴും ബോധം തെളിഞ്ഞിട്ടില്ല. എല്ലാവരും വല്ലാത്ത ടെൻഷനിലാണ്. ഈ സമയം സത്യ വന്ന് ശാലിനിയോട് പറയുന്നു, അമ്മേ, ശിവഭഗവാന്റെ അനുഗ്രഹമുണ്ടായി, എന്റെ അച്ഛൻ ഉടനെ വരും. ഇതിനിടയിൽ ശാലിനി വിഷ്ണുവിനെ നോക്കുന്നു. എന്തായാലും ശാലിനിക്ക് തന്നെ ആ പട്ടുവസ്ത്രം അവിടെ വെക്കാനായി സാധിച്ചു. ശേഷം കാണിക്കുന്നത് സത്യ ശാരദാമ്മയുടെ വീട്ടിൽ സത്യ കുറച്ച് പൂക്കളുമായി ഭഗവാന്റെ മുന്നിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഭഗവാനോട് പറയുന്നുണ്ട്, ഭഗവാനെ, ഇന്ന് എൻ്റെ അച്ഛൻ വരുന്ന ദിവസമാണ്. എന്താണ് ഞാൻ എൻ്റെ അച്ഛന് കൊടുക്കേണ്ടത്? എങ്ങനെയാണ് ഞാൻ സ്വീകരിക്കേണ്ടത്? ആദ്യമായിട്ട് ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ പോവുകയാണ്. അച്ഛൻ എങ്ങനെയായിരിക്കുന്നത്? എന്നെ കാണുമ്പോൾ സ്നേഹത്തോടെ ഓടി വരുമോ, അതോ ഗൗരവക്കാരനാണോ? അച്ഛൻ്റെ രൂപം ഓർക്കാൻ ഒരു ഫോട്ടോ പോലും ഇല്ല എൻ്റെ കയ്യിൽ. പക്ഷേ എന്നാലും എൻ്റെ മനസ്സ് നിറയെ എൻ്റെ അച്ഛനാണ്. ഭഗവാൻ അറിയോ, എൻ്റെ അച്ഛനെ സ്വീകരിക്കാൻ ചില കാര്യങ്ങളൊക്കെ ഞാനിവിടെ ചെയ്ത് വെക്കുന്നുണ്ട്. അച്ഛൻ വരുമ്പോൾ ഞെട്ടണം. ഈ മോളുടെ സ്നേഹം മുഴുവനും ഈ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ കാണിക്കും. അച്ഛൻ ദേഷ്യക്കാരനൊന്നും അല്ലല്ലോ അല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നതിന് എന്നെ വഴക്ക് പറയില്ലല്ലോ അല്ലേ? ഇഷ്ടം കൊണ്ടല്ലേ? അച്ഛനെ ഇഷ്ടപ്പെടുത്താൻ എന്തൊക്കെയാ വേണ്ടത് എന്നറിയാതെ വല്ലാത്തൊരു സന്തോഷത്തിലാണ് ഞാൻ. എന്നാ പിന്നെ ഞാൻ പോയി അച്ഛനെ സ്വീകരിക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്യട്ടെ എന്നൊക്കെ കണ്ണനോട് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് പൂക്കൾ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് അതിന് കുറച്ച് പൂക്കൾ ഞാൻ ഭഗവാന് വെച്ചിട്ടുണ്ട്. ബാക്കി എനിക്ക് അച്ഛനെ എതിരേൽക്കാൻ വേണം. ഞാൻ ഒരുക്കങ്ങൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യ ഇപ്പോൾ ആ വീടിന്റെ പടിക്കൽ എത്തിയിരിക്കുകയാണ്. അവിടെ welcome എന്ന് ചോക്ക് കൊണ്ട് എഴുതിയിട്ട് അതിൽ പൂക്കളിർത്തിങ്ങനെ വെക്കുന്നുണ്ട്. ശാരദാമ്മ അവിടേക്ക് വന്ന് കാണുന്നു. ആഹാ, സത്യമോൾ എന്തോ വരയ്ക്കുകയാണല്ലോ, എന്താ ഇങ്ങനെ കാര്യമായിട്ട് വരയ്ക്കുന്നത് എന്ന് ചോദിക്കുന്നു. അതൊക്കെ കണ്ടോ ശാരദാമ്മയെ? വരച്ചു കഴിയുമ്പോ ശാരദാമ്മ ഞെട്ടുമെന്നൊക്കെ സത്യ. എന്നാ പിന്നെ ഞാൻ ശല്യം ചെയ്യുന്നില്ല, മോള് വരച്ചോളൂ. ആഹാ, കുറെ പൂക്കളൊക്കെ ഉണ്ടല്ലോ, ഇത് എവിടെന്ന് സംഘടിപ്പിച്ചു എന്നൊക്കെ ശാരദാമ്മ. പല സ്ഥലത്തുനിന്ന് സംഘടിപ്പിച്ചത് ആവശ്യത്തിന് കിട്ടിയെന്ന് സത്യമോള് പറയുന്നുണ്ട്. ഇതെന്താ പൂക്കളാണോ അല്ലെങ്കിൽ ഓണം വരണ്ടേ എന്നൊക്കെ ശാരദാമ്മ. വരച്ചു കഴിയുമ്പോ ഞെട്ടിയാ മതി എന്നൊക്കെ സത്യ. ശാലിനി അവിടേക്ക് വരുന്നു. ഇതെന്താ ഇത്ര വേഗം ഓണമായോ എന്നൊക്കെ ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, വരച്ചു കഴിയുമ്പോൾ ഞെട്ടുമെന്നാ അവള് പറയുന്നത്. എന്തായാലും പൂക്കൾ പറിച്ച് കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. Welcome, എന്തിനാ ഈ welcome എന്ന് എഴുതുന്നത് എന്ന് ശാലിനി ചോദിക്കുമ്പോൾ സത്യ സന്തോഷത്തോടെ പറയുന്നു, ഇന്ന് എൻ്റെ അച്ഛൻ വരുമമ്മേ, അച്ഛനെ എതിരേൽക്കാനാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഇന്നലെ രാത്രി സത്യമോൾ ഉറങ്ങിയിട്ടില്ല, എങ്ങനെയാണ് അച്ഛനെ സ്വീകരിക്കുന്നത് എന്നുള്ള ആലോചനയിലായിരുന്നു. ഒടുവിലാണ് welcome എന്ന് എഴുതി അച്ഛനെ സ്വീകരിക്കാമെന്ന് വിചാരിച്ചത്. എങ്ങനെയുണ്ട്, അച്ഛൻ ഇഷ്ടപ്പെടുവോ എനിക്ക് സത്യ പറയുന്നുണ്ട്. ശാലിനി വിഷമത്തോടെ ശാരദാമ്മയോട് പറയുന്നുണ്ട്, എന്താ അവളോട് ഞാൻ പറയേണ്ടത്? ഈ സന്തോഷം കാണുമ്പോ ഒന്നും പറയാനും തോന്നുന്നില്ല. അമ്മേ, അമ്മയോടൊരു കാര്യം ചോദിക്കാൻ മറന്നു. എന്താണമ്മേ അച്ഛൻ എൻ്റെ പേരെന്ന് ചോദിക്കുന്നു. Welcome എന്ന് എഴുതി അച്ഛന്റെ പേരെഴുതണ്ടേ, എന്നാലല്ലേ അച്ഛനെ മനസ്സിലാവൂ, അച്ഛനെ സ്വീകരിക്കാനാണ് എഴുതേണ്ടതെന്ന് വിചാരിക്കേണ്ടതെന്ന്. ശാലിനി ചോദിക്കുന്നു, അച്ഛൻ വരുമെന്ന് മോളോട് ആരാ പറഞ്ഞത് എന്ന്. ഈശ്വരൻ എന്ന് സത്യ. ഇന്നലെ അമ്പലത്തിൽ വെച്ച് എന്നോട് പറഞ്ഞു എൻ്റെ അച്ഛൻ ഇന്ന് വരുമെന്ന്. അച്ഛൻ്റെ പേരൊന്ന് പറയമ്മേ, ഞാൻ ഇവിടെ ഒന്ന് എഴുതട്ടെ എന്നൊക്കെ സത്യ പറയുകയും വീണ്ടും അത് ആ പണി തുടരുകയും ചെയ്യുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, ഈ കുഞ്ഞു മനസ്സിൽ അച്ഛനെ ഇഷ്ടം, അച്ഛനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരത്തേ ഉള്ളൂ മോളെ. എന്റെ നിഷ്കളങ്കമായിട്ടാ അവൾ ഓരോന്ന് ചെയ്യുന്നത്. ഇന്ന് അവളുടെ അച്ഛൻ അവളെ കാണാൻ വരുമെന്നുള്ള പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ കെടുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അവളുടെ സ്വന്തം അച്ഛനെ കാണുന്നത് വരെ അവളുടെ മനസ്സിൽ ആ തീ ഇങ്ങനെ ആളിക്കത്തുമെന്ന് പറയുന്നു. എന്താ ഒരു സ്വകാര്യം, അച്ഛന്റെ പേര് പറഞ്ഞു തരില്ല അല്ലേ? വേണ്ട, ഞാൻ അച്ഛൻ എന്ന് എഴുതിക്കോളാം. ശാരദാമ്മേ, ഇവിടെ എന്ത് ചവറായി കിടക്കുന്നത്? പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് കണ്ടാൽ എന്താ പറയുക? അച്ഛൻ വന്നാൽ തന്നെ പറയില്ലേ മൂന്ന് പെണ്ണുങ്ങളുള്ള വീടല്ലേ ഇത് എന്നൊക്കെ. സാരമില്ല, ഞാൻ തന്നെ അടിച്ച് വൃത്തിയാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് സത്യ അങ്ങോട്ടേക്ക് പോയി ചൂലെടുത്തുകൊണ്ട് വരുന്നു. എന്നിട്ട് സത്യ തന്നെ അവിടെ അടിച്ച് വൃത്തിയാക്കുന്നുണ്ട്. എനിക്കിത് കണ്ടിട്ട് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് ശാലിനി അകത്തേക്ക് പോകുന്നു. ശാലിനി അകത്തേക്ക് ചെന്ന് വളരെ ടെൻഷനോടെ നിൽക്കുമ്പോൾ ശാരദാമ്മയും വന്നു. ഇപ്പോൾ അവിടേക്ക് അടിച്ച് വൃത്തിയാക്കിയതിനു ശേഷം welcome അച്ഛൻ എന്ന് എഴുതി വെച്ചിരിക്കുകയാണ് സത്യ. എന്നിട്ട് ഗേറ്റിന്റെ ആ ഭാഗത്തേക്ക് പോയി നിൽക്കുന്നുണ്ട് അച്ഛനെ നോക്കി. ഇതേസമയം സത്യഭാമയുടെ വീട് കാണിക്കുന്നുണ്ട്. എല്ലാവരും അവരവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ അവിടേക്ക് വിഷ്ണു വരുന്നുണ്ട്. പപ്പയോട് സംസാരിക്കുന്നു. ആ ഹോമം കഴിഞ്ഞപ്പോൾ ഈ കുടുംബത്തെ ബാധിച്ച എല്ലാ ദുരന്തങ്ങളും കൂട്ടത്തോടെ പോയെന്ന എന്നൊക്കെ രാഘവൻ പറയുന്നുണ്ട്. എന്നാൽ അവിടേക്ക് ഒരു വാഹനം വന്നു. ചിലപ്പോ എല്ലാം നല്ലതിനായിരിക്കുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുസ്മിത അവിടേക്ക് വന്നത്. ഇപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയാണ്. എന്നാൽ സുസ്മിതയുടെ വരവ് അത് എല്ലാവരെയും ഒന്ന് ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. സുസ്മിതയെ കണ്ട രാഘവൻ പറയുന്നു, അല്ല, അങ്ങനെ എല്ലാ ദുരന്തവും ഒഴിഞ്ഞുപോയി എന്ന് പറഞ്ഞതേ ഞാനങ്ങ് തിരിച്ചെടുത്തിരിക്കുന്നു. ചില യക്ഷികൾ ഇപ്പോഴും വട്ടം ചുറ്റി നടക്കുന്നുണ്ട്. സംശയമുണ്ടെങ്കിൽ ദേ കണ്ടോളൂ. തിരിഞ്ഞു നോക്കുമ്പോൾ സുസ്മിത മുന്നിൽ. അമ്മേ, ഇവളെ ആരാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഭാമ പറയുന്നു, അതിന് ഇവളേക്ക് ആരെങ്കിലും വിളിച്ചിട്ടാണോ ഇങ്ങോട്ട് കയറി വരുന്നത്? ഗുഡ് മോർണിംഗ് ഭാമാൻറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് സുസ്മിത വരുമ്പോൾ ഭാമ പറയുന്നു, ഈ വീട്ടിലേക്ക് വരരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? ഞാൻ ഇവിടെ താമസിക്കാനല്ല വന്നത്, എനിക്കറിയാവുന്ന ചില സത്യങ്ങൾ അറിയിക്കണമെന്ന് തോന്നി എന്ന് സുസ്മിത പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ഡി ഡി ഇവിടെ ആർക്കും നിന്റെ സത്യങ്ങൾ അറിയണ്ട. വിഷ്ണുവേട്ടന് അറിയണ്ടായിരിക്കും, പക്ഷേ ഇവിടെ ഉള്ളവർക്ക് അറിയണം. അത് അറിയിച്ചിട്ടേ ഞാൻ പോകൂ എന്ന് സുസ്മിത. ഇവള് ജയിലിൽ കിടന്നിട്ട് പഠിച്ചില്ലെന്ന് തോന്നുന്നു എന്ന് ശ്യാമ പറയുന്നു. എടി, എന്ത് പഠിക്കാനാ? ഞാനിവിടെ പഠിക്കാൻ പോയതല്ല, പഠിപ്പിക്കാൻ പോയതാ. എന്റെ പഠിപ്പിന് ആളും വലുപ്പവും നോക്കാൻ നീ ആയിട്ടില്ല ശ്യാമേ. പക്ഷേ നിന്റെ ഈ ജീവിതത്തിന്റെ അടിവേര് അർത്ഥമാക്കാൻ എന്റെ ഒരൊറ്റ വാക്ക് മതി. ആ വാക്ക് കൊണ്ടാ ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നീ കൂടുതൽ അഹങ്കരിക്കരുതേ എന്ന് സുസ്മിത പറയുമ്പോൾ ശ്യാമ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ഇവൾ എന്ത് ഭാവിച്ചാ, എന്തോ ഒരു പിടിവള്ളി ഉണ്ട് ഇവളുടെ കയ്യിൽ. ഇല്ലെങ്കിൽ തന്റെ ഇടത്തോടെ ഇവൾ ഇവിടെ വന്ന് നിൽക്കില്ല. എന്തായിരിക്കും അത്? ഭാമേ, നമ്മുടെ വീട്ടിലേക്ക് വന്ന് ഇങ്ങനെ ശബ്ദമുയർത്താൻ ഇവൾക്കാരാ അധികാരം കൊടുത്തത്? ഇവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടേന്നൊക്കെ രാഘവൻ പറയുന്നു. വിഷ്ണു സുസ്മിതയോട് പറയുന്നു, ഡി, നിന്നെ ഇവിടെ ആർക്കും താല്പര്യമില്ല. അതുകൊണ്ട് നീ പറയുന്നത് കേൾക്കാൻ ഇവിടെ ആരുമില്ല. അതുകൊണ്ട് വിട്ടോ വിട്ടോ എന്ന് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, മനസ്സില്ല വിഷ്ണുവേട്ടൻ എന്ത് ചെയ്യും?
സുസ്മിത വന്നിരിക്കുന്നത് എന്തെങ്കിലും പറയാനാണെങ്കിൽ അത് പറഞ്ഞിട്ടേ പോവത്തുള്ളൂ. അത് വിഷ്ണുവേട്ടൻ കേൾക്കുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞാലേ ഇവള് പോവത്തില്ല. ഇവളുടെ വാ വാ അടയ്ക്കണമെങ്കിൽ നല്ല കൈക്കരുത്ത് വേണമെന്ന് രോഹിത്. ആഹാ, ഇളമുറ തമ്പുരാന് ശബ്ദം വെച്ചല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളുടെ സാന്നിധ്യം പോലും അറിയില്ലല്ലോ. ഈ ശബ്ദം വെക്കുന്നതേ നല്ലതാ, പക്ഷേ നിന്റെ വാഴപ്പിണ്ടി ഉണ്ടാക്കിയ നട്ടെല്ലുകൊണ്ട് സുസ്മിതയോട് കൈക്കരുത്ത് കാണിക്കാൻ വന്നാലുണ്ടല്ലോ വിവരം അറിയും നീ എന്നൊക്കെ രോഹിത്തിനോട് പറയുന്നു. നിന്റെ ഭാര്യ ശ്യാമയുടെ രഹസ്യങ്ങൾ അറിയിക്കാനാ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് സുസ്മിത പറയുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.